ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 2024 പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. 1/1/2024 തിങ്കളാഴ്ച മലയാള മാസം ധനു 16-ന് മിഥുന ലഗ്നത്തിലും മകം നക്ഷത്രത്തിലുമായിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മാത്രമേ രാശി മാറുന്നുള്ളൂ. ശനി 2025 മാത്രമേ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയുള്ളൂ. രാഹുവും കേതുവും 2023 ഒക്ടോബർ 31-ന് രാശി മാറിയതിനാൽ ഈ വർഷം അല്ലെങ്കിൽ 2024 രാശിമാറ്റം ഉണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ 1.5 മാസം, 1 മാസം, 25 ദിവസം, 2.5 ദിവസം എന്ന നിലകളിൽ രാശി മാറുന്നതിനാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പ്രധാനമായും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ശനിയുടെയും രാശിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പ്രധാനമായും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെയുള്ള ഫലങ്ങളായിരിക്കും പറയുന്നത്. പ്രേക്ഷകർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമാന്യ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചും ദശാഭുക്തിയുടെ അടിസ്ഥാനത്തിലും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചരഫലങ്ങൾ എപ്പോഴും ഒരു 25 അല്ലെങ്കിൽ 30% ഫലം മാത്രമേ നൽകുകയുള്ളൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദശാഭുക്തി കൂടി നമുക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോഴേ ഗോചരഫലങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് 12 രാശിക്കാരുടെയും 2024 പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു അപേക്ഷയുണ്ട്. ആദ്യമായി കാണുന്ന നമ്മുടെ പ്രേക്ഷകരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തുലാം രാശി ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് 2024 ആദ്യ 4 മാസങ്ങൾ കുറച്ച് നന്നായിരിക്കും. അതിനുശേഷം പരീക്ഷണ കാലഘട്ടമായിരിക്കും. ദൈവാധീനം മറയുന്നു. എന്നിരുന്നാലും രാഹു 6-ലും കേതു 12-ലും നിൽക്കുന്നതും ശനി പഞ്ചമസ്ഥാനത്ത് തുടരുന്നതുകൊണ്ടും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല.
അപ്പോൾ തുലാം രാശിക്കാർ ചെയ്യേണ്ടത് ഏപ്രിൽ മാസം കഴിഞ്ഞു വരുന്ന ദോഷ സമയത്തെ മറികടക്കാൻ അതുവരെ ലഭിക്കുന്ന വ്യാഴൻ്റെ അനുകൂല സ്ഥിതിയെ പ്രയോജനപ്പെടുത്തുക. ധനം വന്നാൽ കുറച്ച് നീക്കിയിരിപ്പായി കരുതി വയ്ക്കുക. ഏപ്രിൽ മാസം വരെ നിങ്ങൾ ചെയ്തു വെക്കേണ്ടതായ കാര്യങ്ങളൊക്കെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ എല്ലാം വ്യക്തമായി ചെയ്തു വയ്ക്കുക. അതുപോലെ അഷ്ടമത്തിൽ വ്യാഴം വന്ന് മറഞ്ഞാലും ആറാം ഭാവാധിപതി അഷ്ടമത്തിൽ മറയുന്നതിനാൽ അതൊരു വിപരീത രാജയോഗമെന്ന് കൂടി പറയാം. നമ്മളൊരു കാര്യം ചെയ്തിട്ട് അത് ശരിയായില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രശ്നമാകുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അതിന് ഒരു ബുദ്ധിമുട്ടുകളൊന്നും സംഭവിക്കാതെ നമുക്ക് തന്നെ അനുകൂലമായി വരുന്നത്. അതായത് ഇപ്പോൾ ജോലി സ്ഥലത്ത് നമ്മളെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തു എന്ന് തോന്നുകയും എന്നാൽ അത് തെറ്റല്ലാതെ വരികയൊക്കെ ചെയ്യും. അതിനെയാണ് വിപരീത രാജയോഗമെന്നൊക്കെ പറയുന്നത്. ധനത്തിന് ബുദ്ധിമുട്ട് വരില്ല. കുടുംബാന്തരീക്ഷം നന്നായിരിക്കും. ചിലവുകൾ അധികരിക്കും. വീട്ടിൽ സമാധാനമുണ്ടാകും. ചിലർ ദൂരെ കഴിയുന്നവരാണെങ്കിൽ രക്ഷാകർത്താക്കളെ കാണാൻ വീട്ടിലെത്തും. ചിലർക്ക് വീട് മാറി താമസിക്കേണ്ടതായി വരും. ജോലി തേടി അന്യദേശത്തോ വിദേശ രാജ്യങ്ങളിലോ പോവും. നിലവിൽ ജോലിയിലുള്ളവർ ജോലി മാറാനായി ശ്രമിക്കരുത്. 2024 സന്താനത്തിനായി കാത്തിരിക്കുന്ന തുലാം രാശിക്കാർക്ക് കുറച്ച് കാലതാമസം നേരിടുന്നതാണ്. വസ്തു, വീട്, വാഹനം ഇവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിലർ യൂസ്ഡ് കാർ വാങ്ങും. മറ്റു ചിലർ ഉള്ള വസ്തുവോ വീടോ വിറ്റിട്ട് മറ്റൊരു വീട് വാങ്ങാനുള്ള സാധ്യത കാണുന്നു. പൂർവിക സ്വത്ത് കൈമാറ്റം ചെയ്ത് ഇപ്പോൾ വസിക്കുന്ന സ്ഥലത്ത് വീടോ വസ്തുവോ വാങ്ങാനും ചിലർ ശ്രമിക്കുന്നതാണ്. അതിനുള്ള യോഗവും ഉണ്ടാകും. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാർ അവരവരുടെ ജാതക ദശാഭുക്തി അനുകൂലമാണെങ്കിൽ 2024 വിവാഹം കഴിക്കാൻ സാധിക്കുന്നതാണ്. സ്ത്രീകളായ തുലാം രാശിക്കാർക്ക് സന്തോഷം നൽകുന്ന വർഷമായിരിക്കും. ചെറിയ കുട്ടികളുടെ ആരോഗ്യനില മോശപ്പെട്ട് അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട് കഴിഞ്ഞിരുന്നവരും ഭർത്താവിനോട് നീരസം തോന്നിയവർക്കുമെല്ലാം ഇനി മനസ്സന്തോഷം ലഭിക്കുന്നതായിരിക്കും. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ആറാമിടത്തിലെ രാഹു കടം, എതിർപ്പ്, ശത്രുക്കൾ എന്നിവയെ ഒഴിവാക്കും. എന്നാൽ ശുഭകരമായ ചില കടങ്ങളൊക്കെ നിങ്ങൾ വാങ്ങുന്നതാണ്. പ്രത്യേകിച്ച് വീട് സംബന്ധമായിട്ടുള്ള ധനത്തിന് ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ കുറച്ച് കടങ്ങളൊക്കെ വാങ്ങും. തൊഴിൽ അഭിവൃദ്ധിപ്പെടുന്നതിനായി കടമുണ്ടാകാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിനൊക്കെ വേണ്ടി പണം കണ്ടെത്താൻ കടം വാങ്ങുന്നതാണ്. വീട്, വാഹനം മുതലായവ വാങ്ങാനും കടം വാങ്ങേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ഇതൊക്കെ അനാവശ്യ ചിലവായി മാറുകയില്ല. ഇത് നമുക്കൊരു അസറ്റ് എന്ന നിലയിൽ ഭാവിയിൽ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഏപ്രിൽ വരെ വളരെ നല്ല സമയമാണ്. ആ സമയം നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രത്യേകിച്ച് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്തു തീർക്കുക. അതിനുശേഷം വ്യാഴം മറയുന്നുണ്ട്. വ്യാഴം മറഞ്ഞാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ആറിലെ വ്യാഴമാണ് അഷ്ടമത്തിലോട്ട് പോകുന്നത്. അതൊരു വിപരീത രാജയോഗമായിട്ടൊക്കെ ഭവിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ദശാഭുക്തി കൂടി അനുകൂലമാണെങ്കിൽ ഇങ്ങനെയുള്ള മനപ്രയാസത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.